Hi friends, Mumma's saplings നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് കുറേ ഒരു ക്ലിയറൻസ് വീഡിയോ ആണ് കേട്ടോ. എൻ്റെ പോളി ഹൗസിനകത്ത് കുറേ ചെടി തയ്യാറായി, അതിനെ ഇറക്കി വെക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് ഞാനിതെല്ലാം അങ്ങ് ഒന്ന് ക്ലിയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്കിതൊക്കെ കിട്ടുന്നതായിരിക്കും. ഗോൾഡൻ സ്പാ ജാക്ക്പോട്ട് ഒരു പുതിയ ചെടിയാണ്, നല്ല മനോഹരമായ ചെടിയാണിത്. നല്ല വെയിൽ കൊണ്ടാൽ അത് ഇതുപോലുള്ള കളറായി മാറും. വെയിൽ കൊള്ളാത്തടത്തിരുന്നാൽ ഇതിങ്ങനെ ഗോൾഡൻ കളറാവും, നല്ല പച്ച കളറിൽ. പൂ അതിമനോഹരമാണ്, നല്ല പൂവാണ്. അതൊക്കെ ഈ ഒരു സ്വർണ്ണ കളറിനകത്ത് ഈ ഒരു പൂ വലിയ, താരതമ്യേന മറ്റുള്ള ഫ്ലവറിനെ അപേക്ഷിച്ച് ഇത് വലിയ ഫ്ലവറാണ്. ഇതിൻ്റെ ഇല മനോഹരമാണ്. ഇതിൻ്റെ പേരാണ് ഗോൾഡൻ ജാക്ക്പോട്ട്. ഇത് ആവശ്യമുള്ളവർ ഇത് ബുക്ക് ചെയ്യണേ. കണ്ട, ഇനിയും പ്ലാന്റുകളുണ്ട്, എത്ര വേണമെങ്കിലും പ്ലാന്റുകൾ കൊടുക്കാനുണ്ട്. ഇത് നമ്മുടെ ചിത്രയുണ്ടല്ലോ, ഇന്ത്യൻ ചിത്ര. ചിത്രയും ചോക്ലേറ്റ് ബ്രൗണും കൂടി ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇത് വെറും നാനൂറ് രൂപയ്ക്ക് ഇത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഇത് ബുക്ക് ചെയ്തേക്കണേ ആവശ്യമുള്ളവർ. ഇത് നമ്മുടെ ട്രൈ കളർ ഗ്രീൻ ലീവ്സാണ്. ഇതും അഞ്ഞൂറ്റമ്പതിന് കൊടുത്തോണ്ടിരുന്നതാണ്. ഇത് അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു. വലിയ പോട്ട് ഇതാ നോക്കേ, വലിയ പോട്ട് അഞ്ഞൂറ് രൂപ. ഇതെല്ലാം അതേപോലെ നിങ്ങളിതാ ഇത് ഇതൊക്കെ നൂറ് രൂപയുടെ ചെടികളാണ്. ഇതിനകത്ത് എല്ലാം വരും, ചില്ലി വരും, എല്ലാ എല്ലാ ഇതിനും പ്രൂൺ ചെയ്ത് നമ്മൾ വെച്ചതിലുള്ളതാണ്. ഇത് ഏതൊക്കെയാണെന്ന് എനിക്കറിയില്ല. ചിത്ര കാണും, സൂഫിയ കാണും, എന്ത് കാണും, നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. ചില്ലി വെറൈറ്റീസ് എല്ലാം ഉണ്ട്. ദാണ്ട ചില്ലിയുണ്ട്, അത് പിന്നെ ഫയറോപ്പാല് കാണും. അതായത് പല പല ചെടികളുണ്ട്. ഇതെല്ലാം നൂറ് രൂപയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളിത് ബുക്ക് ചെയ്യുക. ഇതൊക്കെ ദാ ഇത്രയും വലിയ ചെടികൾ ഒരു മുന്നൂറ്റമ്പത് രൂപ വെച്ച് ഞാനിത് കൊടുത്ത് തീർക്കുകയാണ്. മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ വെച്ച്. ഇത് വളർന്ന് ഇത്രയും ആവണമെങ്കിൽ എത്ര സമയം എടുക്കുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഈ നൂറ് രൂപയുടെ പ്ലാന്റ് വളർന്ന് ഇത്രയും ആകണമെങ്കിൽ നിങ്ങൾക്ക് എത്ര സമയം എടുക്കുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇത്രയും വലിയ പ്ലാന്റുകൾ മുന്നൂറ്റമ്പത് രൂപ വെച്ച് ഞാൻ കൊടുക്കുകയാണ്. ഇത് ഇത് നല്ല മനോഹരമായ ചെടി. അതിൻ്റെ ഐഡിയ എനിക്കറിയില്ല, ജയയാണോ. നല്ല ഭംഗിയുള്ള ചെടി, നല്ല ഭംഗിയുള്ള ഫ്ലൂ അതാ പൂവാ. ഇല്ല, നമ്മുടെ സ്പെക്ട്രം പോലെ അകത്തുള്ള ഈ ലൈനുകൾ നല്ല തെളിഞ്ഞ് കാണുന്നുണ്ട് ഇതിനും. ഇതിൻ്റെ ഐഡിയ എനിക്കറിയില്ല. ഇതുമെല്ലാം മുന്നൂറ്റമ്പതിന് കൊടുക്കാനാ. ഈ ഈ കാണുന്ന ചെടികളെല്ലാം നോക്കേ, ഇതാ
Red wonder.
Red wonder. ഈ ചെടികളെല്ലാം അതിൽ ഉൾപ്പെടും. മുന്നൂറ്റമ്പത് നാനൂറ് രൂപ വെച്ച് ഈ ചെടികൾ കൊടുത്ത് തീർക്കാൻ ആഗ്രഹിക്കുന്നു ഞാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം.
ആ ഇത്രയും വലിയ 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 ചെടികളെല്ലാം മുന്നൂറ്റമ്പത്. പല വെറൈറ്റി ഉണ്ട് ഇതിനകത്ത്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇതിനകത്തുള്ള സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാൽ മതി. നിങ്ങൾക്ക് ഏത് ചെടിയാണ് ഇഷ്ടപ്പെടുന്നത് ആ ചെടിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാൽ ആ ചെടി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ആ ഇതെല്ലാം മൾട്ടി കളറാണ്. രണ്ടും രണ്ട് കളർ ചേർന്നത് മൂന്ന് കളർ ചേർന്നതും ഒക്കെയാണ്. ഇത് നാനൂറ്റമ്പതിന് കൊടുക്കുവാണ് ഞാൻ. നോക്കേ, ഇത്രയും വലിയ റൂബി റെഡ് ഇത്രയും വലുതായി. അത് വേറൊരു കളറുമായിട്ട് ഗ്രാഫ്റ്റ് ചെയ്തേക്കുവാ. ഇതുമെല്ലാം നാനൂറിന് കൊടുക്കുവാണ്. കൊല്ലത്തുള്ള ആളുകൾക്ക് ഇവിടെ നേരിട്ട് വന്നെടുക്കാവുന്നതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്. നോക്കേ, ഇത് രണ്ട് കളർ ഫ്ലവറായത്. ഐഡിയ അറിയത്തില്ല, കവിതയാണെന്നാ തോന്നുന്നു, അല്ല ജയയാണെന്നാ തോന്നുന്നത്. ഇത് രണ്ട് കളർ ഫ്ലവർ നോക്കേ, ഇത് ഭംഗിയാ. ഇതെല്ലാം നാനൂറ് മുന്നൂറ്റമ്പത് വെച്ച് നിങ്ങൾക്ക് ഗാർഡൻ ആവശ്യത്തിന് ആവശ്യമുള്ളവരെല്ലാം വരാം. ചെടികൾ നോക്കേ, അത് ഇതാ ഇതും ഉൾപ്പെടും. നോക്കേ, കണ്ടോ, വയലറ്റ് സെപ്റ്റംബർ. ഇത് ഇതൊരു ചെറിയ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ ചെടിയെല്ലാം കണ്ടോ നോക്കേ, രണ്ട് കളർ. ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ ഫ്രണ്ട്സ്. ഇതുപോലുള്ള വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.